ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഹാംസ്റ്റർ കോമ്പാറ്റിൻ്റെ 17 ജൂലൈ 2024-ലെ കോംബോയാണ് നമ്മൾ നോക്കുന്നത്. ആദ്യം നമ്മൾ ഓപ്പൺ ചെയ്യണം. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമ്മുടെ ഒന്നാമത്തെ കാർഡ് TJ leader എന്നുള്ള കാർഡാണ്. അത് നമ്മൾ my card സെക്ഷനിൽ നിന്ന് സെലക്ട് ചെയ്തു. അങ്ങനെ നമുക്ക് ആദ്യത്തേത് കിട്ടി. നമ്മുടെ രണ്ടാമത്തെ കാർഡ് Apple App Store launch. അത് നമ്മൾ കണ്ടുപിടിക്കണം എവിടെയാണ് കിടക്കുന്നതെന്ന്. അത് നമ്മുടെ മൈ കാർഡ്സിനകത്ത് സ്പെഷ്യലിനകത്ത് ന്യൂ കാർഡ്സിനകത്താണുള്ളത്. അത് ലോക്കാണ്. അന്നേരം നമ്മൾ IT level 50 complete ചെയ്യണം. IT level 3 നമ്മൾ കാണുന്നുണ്ട്. അത് 3 നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ അന്നേരം IT level 50 വരെ പർച്ചേസ് ചെയ്യണം. അന്നേരം 12 കാർഡ് നമ്മൾ ഇത് പർച്ചേസ് ചെയ്താൽ മാത്രമേ ഈ IT level 50 complete ആവത്തുള്ളൂ. നമ്മൾ നോക്കുമ്പോൾ കാണാം 8 കംപ്ലീറ്റ് ആയി, 9 കംപ്ലീറ്റ് ആയി. അങ്ങനെ കോയിന് കൊടുത്ത് നമ്മൾ ഇത് പർച്ചേസ് ചെയ്താൽ മാത്രമേ കാർഡ് ലോക്ക് മാറത്തുള്ളൂ. ഇപ്പം നമ്മൾ 13-ാമത്തെ ലെവലായി. ഇനി 2 കാർഡ് കൂടെ പർച്ചേസ് ചെയ്താൽ ആപ്പ് സ്റ്റോറിൻ്റെ ലോക്ക് മാറും. 15-ാമത്തെ ലെവലായി. അപ്പം നമുക്കിനി സ്പെഷ്യലിനകത്ത് ന്യൂ കാർഡ്സ് പോയി നോക്കാം. ആപ്പിൾ ആപ്പ് സ്റ്റോറ് ലോക്ക് മാറിയിട്ടുണ്ട്. 95,000 കോയിൻ കൊടുത്ത് നമ്മളത് പർച്ചേസ് ചെയ്തു. കാർഡ് വേണ്ടത് നമുക്ക് NFT collection launch എന്ന കാർഡാണ് വേണ്ടത്. അത് കളക്ട് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ആ സ്പെഷ്യൽ കാർഡ്സിനകത്ത് ന്യൂ കാർഡ്സിലാണ് NFT collection launch എന്ന് പറഞ്ഞ കാർഡുള്ളത്. അത് ലോക്കാണ്. Marginal trading 100 level 10 complete ചെയ്താലേ ഇത് ലോക്ക് മാറത്തുള്ളൂ. അപ്പോൾ നമ്മൾ മാർജിനൽ ട്രേഡ് ലെവൽ 100 മാർക്കറ്റ് സെക്ഷനിൽ ഉണ്ട് ഈ കാർഡ്. ആ കാർഡ് ലോക്കാണ്. അപ്പോൾ നമ്മൾ ഷോർട്ട് സീക്വൻസ് ലെവൽ 3 എന്നുള്ള കാർഡ് ലോക്ക് മാറ്റിയാൽ മാത്രമേ ഇത് കംപ്ലീറ്റ് ആവത്തുള്ളൂ. അപ്പം നമ്മൾ സ്പെഷ്യൽ കാർഡ്സിനകത്ത് ന്യൂ കാർഡ്സ് ഷോർട്ട് സീക്വൻസ് കിടക്കുന്നു. അത് 3 ഫ്രണ്ട്സിനെ, മൂന്നോ അതിലധികമോ ഫ്രണ്ട്സിനെ റെക്കമെൻഡ് ഇതിനകത്തോട്ട് റെഫർ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ കാർഡ് ലോക്ക് മാറത്തുള്ളൂ. അപ്പോൾ അത് നമ്മൾ ചെയ്യാതെ ഇതിൻ്റെ ലോക്ക് മാറത്തില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.